മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വാസികളായ ആളുകൾ, വഅമലുസ്സാലിഹാത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ, യഥാർത്ഥ വിശ്വാസവും ശരിയായ നിലയിൽ സൽക്കർമ്മങ്ങളും ചെയ്ത് ജീവിക്കുന്നവർ, ഉലായികഹും ഖൈറുൽ ബരിയ്യ, അവരാണ് ഈ ഭൂലോകത്ത് ഏറ്റവും ഖൈറുള്ളവർ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ. ഈമാൻ പൊതുവെ കുറയാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈമാൻ എത്രയുണ്ട് എന്ന് പ്രവർത്തനങ്ങളിലൂടെ ബോധ്യപ്പെടും. ഈമാൻ പടർന്നു നിൽക്കുന്ന ഒരു മരം പോലെയാണ്. ആ മരത്തിൻ്റെ ശാഖകൾ, ചില്ലകൾ ആകാശലോകത്തേക്കുയർന്നു നിൽക്കുന്നത് പോലെ ഹൃദയത്തിൽ നിന്ന് മുളച്ചു വരുന്ന ഈ ഈമാൻ, അത് കണ്ണിലേക്കുള്ള ശാഖയുണ്ട്. കൃത്യമായി എത്തിയാൽ കണ്ണുകൊണ്ട് വേണ്ടാത്തത് കാണാൻ കഴിയൂല. കാതിലേക്കുള്ള ശാഖയുണ്ട്, വേണ്ടതുപോലെ എത്തിയാൽ ഹറാമ് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഓരോന്നിലേക്കും അതിൻ്റെ ശാഖകൾ കൃത്യമായി എത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈമാനില്ലാതെ അമലിനൊരു പ്രസക്തിയുമില്ല. ഈമാനില്ലാത്ത അമൽ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യൂല. ഭൂലോകത്ത് ഈമാനില്ലാതെ ഒരു അമലിനെ അള്ളാഹു പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത പരിഗണന കൊണ്ട് ആ നബിതങ്ങൾ ഭൂജാതനായ അന്ന് ആ വിവരമറിഞ്ഞപ്പോൾ തൻ്റെ അടിമ സുവൈബത്തിനെ അബൂലഹബ് മോചിപ്പിച്ചു. അക്കാരണത്താൽ അബൂലഹബിന് നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും ചെറിയൊരാശ്വാസം നൽകപ്പെടുമെന്ന് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏയ്, അതല്ലാതെ ഈമാനില്ലാതെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കില്ല. ശ്രദ്ധിക്കണം, ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കണം. അബൂലഹബിന് നരകത്തിലാണ്, അതിൽ സംശയമൊന്നുമില്ല.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്.
സയസ്ലാ നാറാ, നരകത്തിൽ പ്രവേശിച്ചിരിക്കും. ആരെക്കുറിച്ച്? ആരെക്കുറിച്ച്? അബൂ ജഹലോ? അബൂ ലഹബിനെ കുറിച്ച്. അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ആ നരകത്തിൽ
ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു ബിതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ അതാ അന്നഹു ഫീ യൗമി ലിസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലിസ്സുറൂരി ബിഅഹ്മദാ.
ഇതിലൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. എന്താ ഈ പറയണത്? ഇവൻ അബൂജഹൽ, അബൂലഹബ്,
ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു ബിതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ.
ആളിവൻ കാഫിറാൻ അബൂലഹബ്, തബ്ബത് യദാ എന്ന് പറഞ്ഞ് ഇവനെക്കുറിച്ച് ഖുർആൻ അക്കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാലും
അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലിസ്സുറൂരി ബിഅഹ്മദാ.
തൻ്റെ കുടുംബത്തിൽ ഒരാൺകുഞ്ഞ് ജനിച്ചു എന്ന ആ സന്തോഷമറിഞ്ഞ അന്ന് ഈ വിവരമറിയിച്ച തൻ്റെ അടിമ സുവൈബത്തുൽ അസ്ലമിയയെ മോചിപ്പിച്ചു അബൂലഹബ്. അതുകൊണ്ട് നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഒന്ന് സന്തോഷിച്ചല്ലോ. അക്കാരണത്താൽ എല്ലാ തിങ്കളാഴ്ചയും ഒരല്പം വെള്ളം നരകത്തിൽ അബൂലഹബിന് കൊടുക്കും. അള്ളാഹു ആ നരകം കാണാതെ നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അല്ലാതെ ഈമാനില്ലാതെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കൂല. ഇനി ഈമാൻ ഉണ്ടെങ്കിൽ തന്നെ മുമ്മിനെ ആ ഈമാന്റെ അളവിനനുസരിച്ചാണ് അമലിൻ്റെ ഭാരം. അതും ചിന്തിക്കണം. നമ്മൾ എന്ത് കാണുന്നു, നമ്മൾ എന്ത് കേൾക്കുന്നു, നമ്മൾ എവിടെ കൂടുന്നു, നമ്മൾ ആരുടെ കൂടെയാണ്, ഇതിനനുസരിച്ച് ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും. ഉറപ്പല്ലേ? ഈമാൻ എല്ലാ ഘട്ടത്തിലും ഒരുപോലെ നിൽക്കുന്നൊരു സംഗതിയല്ല.
ഈമാൻ ചില ഘട്ടങ്ങളിൽ കൂടും. എന്ത് കേൾക്കുന്നു എന്നതിനനുസരിച്ച്, എന്ത് കാണുന്നു എന്നതിനനുസരിച്ച്, ആരുടെ കൂടെയാണ് നിന്റെ ജീവിതം, നിന്റെ സഹവാസം, അതിനനുസരിച്ച് ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യുമെന്നതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം.
അള്ളാഹു ഈമാൻ കൂടുന്ന കാര്യങ്ങളിൽ ലയിച്ചു ചേരാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു കബൂലാക്കട്ടെ. ഈ ഒരു മജ്ലിസ് ഇവിടെ ഇപ്പം എന്താ നടക്കണത്? ഇവിടെ ഖുർആൻ്റെ ആയത്ത് കേൾക്കും, അതിൻ്റെ വഴുതുകൾ കേൾക്കും, അള്ളാഹിനെ കുറിച്ച് പറയും, ആഖിറത്തെക്കുറിച്ച് പറയും.
തിന്മയിലേക്ക് പോയാൽ, നരകത്തിലെത്തിപ്പെട്ടാൽ അതുകൊണ്ടുണ്ടാകുന്ന അവസ്ഥ എന്ത്, അത് പറയും. അപ്പോൾ ഒരല്പമെങ്കിലും ഈമാനുള്ളവർക്ക് തീക്കനലിലേക്ക് കാറ്റ് തട്ടുമ്പോൾ തീക്കനൽ കത്തിജ്വലിക്കുന്നത് പോലെ അവരുടെ ഈമാൻ ഇങ്ങനെ ജ്വലിച്ചു വരും. ഖുർആന്റെ മജ്‌ലിസ് കൊണ്ടുള്ള ഏറ്റവും വലിയ ലാഭം നമ്മുടെ ഈമാൻ സംരക്ഷിക്കലാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. പിന്നെ ദുഴയും മറ്റും മറിച്ചൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെന്ത് ദുആ? ഈമാൻ അതങ്ങനെ ശക്തമായി നിലനിർത്തലാണ് ഈ മജ്‌ലിസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ശൈത്താനെ സഹിക്കൂല. അതുകൊണ്ടായിരിക്കാം നമ്മളൊന്നും അറിയാത്ത ചില വർത്തമാനങ്ങളല്ലേ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേൾക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ബുധനാഴ്ച വിളയിൽ പറപ്പൂർ യത്തീംഖാനയിൽ ക്ലാസ് നടന്നു. അതിൽ പങ്കെടുത്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഓൺലൈനായിട്ടും ആ ക്ലാസ് കൃത്യമായി കിട്ടും. ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പ്രചരണം. എന്താ പ്രചരണം? അവിടെ ക്ലാസിൻ്റെ മറവിൽ ഇവിടെ ലീഗ് വിരുദ്ധരെ വിജയിപ്പിക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. അരിവാളിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, ലീഗ് വിരുദ്ധരെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ക്ലാസ് കൊണ്ടെന്താണ് കാര്യം? ഓരോരുത്തർ പ്രചരിപ്പിക്കാൻ. അത്ഭുതപ്പെട്ടു പോയി. മനുഷ്യന്മാർക്ക് അള്ളാഹാനൊരു പേടിയില്ലേ? എന്താണ് ഈ പറയണത്? എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? ഏതെങ്കിലും ഒരാൾക്ക് പറയാൻ കഴിയോ? അവിടെ നമ്മളോ സാധാരണ നമ്മളെ ക്ലാസ്സിൽ സലാം പറഞ്ഞ് നമ്മൾ തുടങ്ങി സലാം പറഞ്ഞ് അവസാനിപ്പിക്കലാണ്. അതിൻ്റെ മുമ്പ് സ്ഥിരമായി നടക്കുന്ന ക്ലാസ്സിൽ ഒരു സ്വാഗതമോ അധ്യക്ഷ പ്രഭാഷണമോ ഒന്നും ഉണ്ടാവലില്ല. ക്ലാസിൻ്റെ മറവിൽ അങ്ങനെ പലരോടും ക്ലാസ്സിൽ വോട്ട് ചെയ്യാൻ പറഞ്ഞു, ലീഗ് വിരുദ്ധർക്ക് അവരെ വിജയിപ്പിക്കാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വെറുതെ കുപ്രചരണങ്ങൾ നടത്തുക. മഅദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ ക്ലാസ് മൊത്തത്തിൽ തുടങ്ങിയിട്ട് സ്ഥിരമായി എല്ലാ ആഴ്ചയിലും ക്ലാസ് തുടങ്ങിയിട്ടിപ്പോൾ 20 കൊല്ലായി. ആ 20 കൊല്ലത്തിനിടയിൽ ഒരു ക്ലാസ്സിൽ പോലും നിങ്ങൾ ഇന്നാലിന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്നോ ഇന്നാലിന്ന ആളെ വിജയിപ്പിക്കണമെന്നോ പരാജയപ്പെടുത്തണമെന്നോ ഒരു വാക്ക് നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം ക്ലാസ്സിൽ വരുന്നവർ പലരും ഉണ്ടാവും, അവർക്ക് പല രാഷ്ട്രീയ ചിന്തകളുള്ളവരുണ്ടാവും. നമ്മളെ വിഷയം അള്ളാഹുവിലേക്ക് ആളുകളെ അടുപ്പിക്കുക, ആഖിറം നഷ്ടപ്പെടാതെ രക്ഷപ്പെടാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക, ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴിയെന്ത് അത് പറഞ്ഞു കൊടുക്കുക, ഇതല്ലേ നമ്മളെ പണി. അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നതിനിടയിൽ സാന്ദർഭികമായി അങ്ങനെയുള്ള വഞ്ചനയിലൊന്നും ആരും പെട്ടുപോകരുത്. അപ്പം ചില ആളുകൾ പറഞ്ഞു, അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പ്രചരിപ്പിച്ചാൽ പിന്നെ ഭർത്താക്കന്മാർ വീട്ടിൽ നിന്ന് ക്ലാസ്സിന് പോണ്ട, അവിടെ രാഷ്ട്രീയം പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതങ്ങ് മുടങ്ങിക്കിട്ടുമല്ലോ, അതിനു വേണ്ടിയുള്ള ഹിക്മത്താണത്രേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നമുക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. എന്താ ലക്ഷ്യം? ദുനിയാവും ആഖിറവും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാവണം. ഈ ആഖിറു സമാനിൽ ഇതുകൊണ്ടൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലാഭം നമ്മളെ ഈമാൻ രക്ഷപ്പെടലാണ്. ഈമാന്റെ കാവലാണിത്. അള്ളാഹുവെ നീ കബൂലാക്കണമേ റബ്ബേ.
അതുകൊണ്ട് മുഅ്മിനെ ശ്രദ്ധിക്കണം. ഇവിടെ അള്ളാഹുവിൻ്റെ ആയാത്തുകൾ ഓതുകയാണ്, വഅദ് വഈദുകൾ പറയുകയാണ്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാനാ. ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നതെന്താ? ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും. യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങൾ അള്ളാനെ പറയുമ്പോൾ ഹൃദയത്തിൽ ഒരു ഭയം അവർക്കുണ്ടാകും. അവരുടെ ഹൃദയം അതിലേക്കൊന്ന് ഉണർന്നു കിട്ടും. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ. അവർക്ക് മുന്നിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഓതപ്പെട്ടാൽ ഈമാൻ അങ്ങനെ കൂടിക്കൂടി വരുമല്ലോ. അതാണ് മുഅ്മിനെ ഞാൻ പറഞ്ഞത്. എന്ത് നമ്മൾ കേൾക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ഈമാൻ ഏറ്റ വ്യത്യാസമുണ്ടാകും.
ഖുർആനാണ് കേൾക്കുന്നത്, നബി വചനങ്ങളാണ് കേൾക്കുന്നത്, അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശങ്ങളാണ് കേൾക്കുന്നതെങ്കിൽ സാദത്തുഹും ഈമാന, ഈമാൻ കൂടി കൂടി വരും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞോളി, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ചില സഹാബിമാരൊക്കെ അത്ഭുതപ്പെട്ടില്ലേ? എന്താ അത്ഭുതം? അവരെ അത്ഭുതപ്പെടുത്തിയ കാര്യം, റസൂലുള്ളാഹിന്റെ മുന്നിൽ പോയിരുന്ന് നബിതങ്ങൾ അള്ളാഹിനെക്കുറിച്ചും അംബിയാഇനെക്കുറിച്ചും ആഖിർ സമാനെക്കുറിച്ചും സ്വർഗം, നരകം, മഹ്ശറ, ഖബർ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ഈമാൻ അങ്ങോട്ട് കൂടിയിട്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് അവരെത്തും. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി ഭാര്യയും മക്കളും കുടുംബങ്ങളും മറ്റുള്ള ജീവിത സാഹചര്യങ്ങളുമായി ഇടപെടുമ്പോൾ ആ ഒരു ഈമാനിൽ നിന്ന് ഒന്ന് മാറും. അപ്പം ആ ഒരു ആവേശവും ആ ഒരു താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ചില സഹാബികൾ പറയാൻ തുടങ്ങി, ഞാൻ മുനാഫിക്കായിട്ടുണ്ട്, ഞാൻ മുനാഫിക്കായിട്ടുണ്ട്. അല്ലാഹുവേ, അപ്പം എന്തെങ്കിലും അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചപ്പോൾ പറയുക, റസൂലുള്ളാഹിന്റെ മുന്നിലെത്തിയാൽ ഒരു ഈമാൻ, വീട്ടിൽ പോയാൽ വേറൊരു ഈമാൻ, ഇതെന്താ കഥ? അത് മുഅ്മിനീങ്ങൾക്ക് ചേർന്ന പണിയാണോ? അപ്പം ഞാൻ യഥാർത്ഥ മുഅ്മിനല്ല, ഞാൻ മുനാഫിക്കാണ്. ഇത് പറഞ്ഞു.
ആരാ പറഞ്ഞത്? ഹബീബായ നബി തങ്ങളുടെ വഹി എഴുതുന്ന സഹാബിമാരിൽ ഒരാളാണ് മഹാനായ ഹല്ലല റളിയല്ലാഹു അൻഹു. ഈ ഹല്ലല റളിയല്ലാഹു അൻഹു അല്ലേ ഇത് പറഞ്ഞത്? അൽ കാത്തിബു അഹദു കുത്താബി റസൂലില്ലാഹ്.
നബി തങ്ങളുടെ വഹി എഴുതുന്ന സഹാബിമാരിൽ ഒരാളാണ് ഹൻളല റളിയല്ലാഹു അൻഹു. ഹൻളല റളിയല്ലാഹു അൻഹു പറയുകയാ, ഒരിക്കൽ ലഖിയനി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ സിദ്ദീഖ് തങ്ങൾ എന്നെ കണ്ടുമുട്ടി.
ഒരു റളിയല്ലാഹു പറഞ്ഞേക്ക് വല്യപ്പാൻ്റെ പേര് കേട്ട മാതിരി ഇരിക്കല്ലേ, മൂത്താപ്പാൻ്റെ പേര് കേട്ടാ ഇരിക്കുന്ന മാതിരി ഇരിക്കല്ലേ. മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രത്യേകിച്ച് ഈ മാസം ജമാദുൽ ആഖിറ 22-നാണ് വഫാത്തായത് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഖുർആനിൽ മുത്തുനബിയുടെ കൂടെ അള്ളാഹു എടുത്തു പറഞ്ഞ മനുഷ്യനല്ലേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നേരെ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും വസാനി അസ്നൈനി, ആ രണ്ടിൽ രണ്ടാമത്തെയാൾ എന്ന് സിദ്ദീഖ് തങ്ങളെക്കുറിച്ചല്ലേ ആ ഹിറാ ഗുഹയിൽ, സൗർ ഗുഹയിലെ ആ സംഭവം ഉദ്ധരിച്ച് ഖുർആൻ പറയുന്നത്. ചില്ലറക്കാരനാണോ? ഈ സന്ദേശം അറിയാത്തവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കി. നമുക്ക് ഈ ആഖിറു സമാനിൽ ചെയ്യാനുള്ളത് എന്താ? കാരണം ഈമാന്റെ നിറഗുണാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അത്ര തൗഫീക്ക് കിട്ടിയൊരു മനുഷ്യല്ലല്ലോ. സിദ്ദീഖ് എന്ന് പേര് വെച്ചത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമല്ലേ? അത് പ്രഖ്യാപിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? നബിയുടെ നിഴലല്ലേ? നിങ്ങളറിയോ, റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും രോഗം ബാധിച്ച് ആ രോഗബാധിതനായ നബിയെ കണ്ട അപ്പ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രോഗിയാവും. അങ്ങനെ ആവണമെങ്കിൽ എത്ര വലിയ മഹബത്ത് നബിയോടുണ്ടായിരിക്കും. രോഗിയായി സിദ്ദീഖ് തങ്ങൾ കിടപ്പിലാവും. റസൂലുള്ളാഹിന്റെ രോഗമൊക്കെ മാറി ആരോഗ്യത്തോടുകൂടെ മുത്തുനബി ആ സിദ്ദീഖ് തങ്ങളെ ഒന്ന് സന്ദർശിച്ചാൽ അതോടുകൂടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ രോഗം മാറി. ആരോഗ്യവാനായ നബിയെ കണ്ടാൽ സിദ്ദീഖ് തങ്ങളെ രോഗം മാറി.
മരിലൽ ഹബീബു ഫസുർതുഹു ഫമരിൽതു മിൻ നളീരി ശുഫിയൽ ഹബീബു ഫസാറനി ഫശുഫീതു മിൻ നളീരി.
എന്താണ് ആ ഒരു ബൈത്ത്?
മരിലൽ ഹബീബു ഫസാറനി മരിലൽ ഹബീബു ഫസുർതുഹു ഫമരിൽതു മിൻ നസഫി അലൈ. ഹബീബായ നബി തങ്ങൾക്ക് രോഗം ബാധിച്ചു. രോഗിയായ നബിയെ ഞാൻ സന്ദർശിച്ചു. നബിയെ കണ്ടപ്പോൾ ദുഃഖഭാരം കൊണ്ട് ഞാൻ രോഗിയായി മാറി. ഷുഫിയൽ ഹബീബു ഫസാറനി. അങ്ങനെ റസൂലുള്ളാഹിന്റെ രോഗം മാറി നബി എന്നെ സന്ദർശിച്ചപ്പോൾ ഫശുഫീതു മിൻ ആരോഗ്യവാനായ നബിയെ കണ്ടപ്പോൾ എന്റെ രോഗം പമ്പ കടന്നു, രോഗം മാറി.
അള്ളാഹുവേ, എൻ്റെ അബൂബക്കറിൻ്റെ ഈമാൻ ത്രാസിൻ്റെ ഒരു തട്ടിലും ഉമ്മത്തിൽ മറ്റുള്ളവരുടെ ഈമാൻ മറ്റേ തട്ടിലും വെച്ചാൽ നിങ്ങൾക്കറിയോ ഈമാൻ കൂടുന്നത് എൻ്റെ അബൂബക്കറിൻ്റെ ഈമാനായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പം ആ ഒരു ഈമാൻ എത്രയായിരിക്കും? മാ നഫഅനി മാലു അഹദിൻ കമാ നഫഅനി മാലു അബീബക്കർ. എൻ്റെ അബൂബക്കറിൻ്റെ പണം എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ ഒറ്റൊരാളുടെയും പണം എനിക്കെൻ്റെ ജീവിതത്തിൽ ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. നിഴലില്ല നബിക്ക്, പക്ഷേ ലില്ലു നബിയ്, റസൂലുള്ളാഹിൻ്റെ നിഴൽ എന്ന പേരിൽ അറിയപ്പെട്ട സഹാബിയ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരെയൊക്കെല്ലാതെ ആരെയാണ് നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറ്റേണ്ടത്? അവരുമായുള്ള ഒരു ബന്ധത്തിനല്ലാതെ മറ്റാരുമായുള്ള ബന്ധത്തിനാണ് നമ്മളൊക്കെ വില കൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് മറക്കരുത്, ഒരു യാസീനും 33 ഫാത്തിഹയും ഇഖ്ലാസ് മുഅവ്വിദത്തൈനിയും നാളെ ഈ മജ്ലിസിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് മുഅ്മിനീങ്ങൾ ഓതി തീർക്കി. കുടുംബത്തിൽ പറ്റുന്നവരോടൊക്കെ പറയും, അറിയുന്നവർക്കൊക്കെ ആ മെസ്സേജ് അറിയിച്ചു കൊടുക്കൂ. ചെയ്യുന്നവർ ചെയ്യട്ടെ, ഒരാൾ ചെയ്താൽ അൽഹംദുലില്ലാ അണു അളവ് കുറയാതെ അതിൻ്റെ കൂലി നമുക്ക് കിട്ടുമല്ലോ. ആഖിറു സമാനിൽ ചെയ്യാൻ പറ്റുന്ന ജിഹാദ് ഇതൊക്കെ തന്നെയാണ് മുഅ്മിൻ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
ഏതായാലും മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലഖിയനി അബൂബക്കർ, മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നെ കണ്ടുമുട്ടി. ഉടനെ ഫഖാല കൈഫ അൻത യാ ഹൻളല, ഹൻളല എന്തുണ്ട് വിശേഷമെന്നെന്നോട് ചോദിച്ചു.
സലാം ചൊല്ലി എന്നിട്ട് ചോദിക്കാണ് എന്തുണ്ട് വിശേഷം. സ്വാഭാവികമായിട്ടും നമ്മൾ പരിചയമുള്ള ഒരാളെ കാണുമ്പോൾ എന്തൊക്കെ വർത്താനം ചോദിക്കൂലേ, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കൂലേ? ആ ചോദ്യം ഉറക്ക് വരുന്നുണ്ടോ? ഉറക്ക് വരുന്നുണ്ടോ? ഇന്ന് ദ്വരപ്പിക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞ എന്താ അറിയോ, മജ്‌ലിസിലിരുന്ന് അപ്പം തുടങ്ങും എനിക്ക് തൂങ്ങൽ, അപ്പം എവിടുന്നാ ഉറക്ക് വരുന്നതെന്ന് അറിയൂല, അതിന് വേണ്ടി ദ്വരക്കിന്ന് പറഞ്ഞവരുണ്ട്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയെക്കുറിച്ച് പറഞ്ഞു ക്ലാസ് പോയാൽ ഉറങ്ങാന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാനും ഉണരേണ്ട സമയത്ത് ഉണരാനും ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. നിസ്കാരത്തിലൊക്കെ ഉറങ്ങിപ്പോകുന്നവരുണ്ടല്ലോ, അത് ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നവർ ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങല്ല, ആ ഒരു ക്ഷീണത്തിൽ അങ്ങനായിട്ട് അയാളും കേട്ടിട്ട് ഉറങ്ങുമ്പോഴൊരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാണല്ലോ. ഏതായാലും അള്ളാഹു നല്ല ഉണർവും റാഹത്തും നമുക്ക് തരട്ടെ. ശ്രദ്ധിക്കുക, എങ്ങനെയുണ്ട് ഹൻളല, എന്താ വിശേഷം എന്ന് ചോദിച്ചു.
ഉടനെ ഫഖുൽതു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, നാഫഖ ഹൻളല,
സിദ്ദീഖ് തങ്ങളെ കാണുമ്പോഴത്തേക്ക് ഈമാന്റെ വിഷയങ്ങളാണ് ഞങ്ങൾക്ക് ഓർമ്മ വരിക. അപ്പോൾ ഞാൻ മറുപടി ഇങ്ങനെയാണ് നൽകിയത്, ഹൻളല മുനാഫിക്കായി. അല്ലാ, മുനാഫിക്കായി എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഇതിന്റെ ഗൗരവം? ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിലെ ഏറ്റവും അടിത്തട്ട് മുനാഫിക്കീങ്ങൾ കാണുന്ന അള്ളാന്റെ ഖുർആൻ. റബ്ബ് നമ്മളെ കാക്കട്ടെ. പുറത്തൊരു ഈമാനും ഉള്ളിൽ ഈമാനില്ലാത്ത അവസ്ഥയും അതിനാണ് നിഫാക്ക് എന്ന് പറയുക. നബിൻ്റെ മുമ്പിലൊക്കെ വരുമ്പോൾ മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ എന്താ? കപടവിശ്വാസി, ഉള്ളിൽ വിശ്വാസമല്ല, ഉള്ളിൽ മുസ്ലിമല്ല, മുഅ്മിനല്ല. എന്നാലോ ചതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുഅ്മിനാന്നിങ്ങനെ ബോധ്യപ്പെടുത്തിയിട്ട് നബിയുടെ രഹസ്യങ്ങൾ ചോർത്താൻ വരിക, എന്നിട്ട് മറ്റുള്ളവർക്ക് ആ രഹസ്യം കൊണ്ടുപോയി കൊടുക്കുക. അതാണല്ലോ നിഫാഖത്തരം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈ വർത്താനല്ലേ ഹൻളല തങ്ങൾ പറഞ്ഞത്? ഉടനെ മഹാനായ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, സുബ്ഹാനല്ലാഹി മാ തഖൂൽ, അല്ല ഹൻളല, നിനക്കിതെന്തു പറ്റി? എന്താണ് ഹൻളല നീ പറയുന്നത്? ഉടനെ പറഞ്ഞു, ഞാനിത് പറയാനുള്ള കാരണം സിദ്ദീഖ് തങ്ങളെ, നകൂനു ഇൻദ റസൂലില്ലാ യുദക്കിറുനാ ബിൽ ജന്നതി വന്നാർ കഅന്നഹാ റഅയ ഐൻ. അല്ല സിദ്ദീഖ് തങ്ങളെ, എൻ്റെ അവസ്ഥ ഞാൻ പറയട്ടെയോ? ഹബീബായ നബിയുടെ സദസ്സിൽ ചെന്നാൽ അള്ളാന്റെ റസൂലാ സ്വർഗവും നരകവുമൊക്കെ പറയാൻ തുടങ്ങിയാൽ അതിങ്ങനെ നേരിട്ട് കാണുന്നത് പോലെ അനുഭവപ്പെടാറുണ്ട്. നരകം പറയുമ്പോൾ കണ്ണ് നിറഞ്ഞ് ഒലിക്കാറുണ്ട്. ആ സമയത്തുള്ള ഈമാന്റെ കടുകട്ടി എത്രയാ! എന്നാൽ ഫഇദാ ഖറജ്നാ മിൻ ഇൻദി റസൂലില്ലാ, ആ നമ്മൾ തന്നെ റസൂലുള്ളാന്റെ ഹളറത്തിൽ നിന്ന് പോയി ഗാസഫ്നൽ അസ്വാജ വൽ ഔലാദ വല്ലൈആതി നസീനാ കസീറാ. വീട്ടിലെത്തി ഭാര്യയെ കണ്ടു, മക്കളെ കണ്ടു, ഒന്നിച്ചു ഭക്ഷണം കഴിക്കാനിറങ്ങി, അവരുമായൊരു ഉല്ലാസയാത്രക്കിറങ്ങി, വീട്ടിലുള്ള ജോലികളും അനുബന്ധ വിഷയങ്ങളുമായി ഏർപ്പെടാൻ തുടങ്ങിയാൽ നസീനാ കസീറാ, ഹബീബായ നബിയുടെ സദസ്സിലുള്ള അവസ്ഥയാണോ നമുക്ക്? അല്ലല്ലോ, പലതും മറന്നു പോവുകയല്ലേ. അപ്പൊ നബിയുടെ സദസ്സിൽ ഒരു ഈമാനും വീട്ടിലെത്തിയാൽ മറ്റൊരു ഈമാനും, ഇതൊരു കപടതയല്ലേ? ഇതൊരു നിഫാഖിന്റെ പ്രവർത്തനമല്ലേ? അതുകൊണ്ടാണ് നാഫഖ ഹൻളല, ഹൻളല മുനാഫിക്ക എന്ന് ഞാൻ പറഞ്ഞതെന്ന് മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹു സിദ്ദീഖ് തങ്ങളോട് പറയാൻ. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, പടച്ചോനെ എനിക്ക് ബേജാറാകുന്നല്ലോ അല്ലാ, റസൂലുള്ളാഹിന്റെ സദസ്സിലിരിക്കുമ്പോഴുള്ള അവസ്ഥ അല്ലല്ലോ റസൂലുള്ളാഹിന്റെ പോയാൽ എനിക്കുള്ളത്. വാ വാ വാ, വേഗം പോവാ, മുത്തുനബിയോട് നിന്ന് പറയണം, എന്നാലേ സമാധാനമുള്ളൂ എന്ന് പറഞ്ഞ് ഹൻളല തങ്ങളുടെ കയ്യും പിടിച്ച് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വേഗം ചെന്നു. ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് ചെന്നു. രണ്ടാളും കണ്ണ് നിറച്ചിട്ടാ ചെല്ലണത്, മുഖത്തൊക്കെ വല്ലാത്തൊരു ഭാവപ്പകർച്ച.
ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, അല്ല നിങ്ങൾക്കിതെന്തു പറ്റി? എന്തോ അസ്വസ്ഥത അനുഭവിക്കുന്നത് പോലെയുണ്ടല്ലോ. രണ്ടുപേരും ഹബീബായ നബിയോട് കാര്യം വിശദീകരിച്ചു. ഉടനെ അള്ളാന്റെ റസൂല് പറഞ്ഞു, സങ്കടപ്പെടണ്ട.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? നിങ്ങളെ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ നിങ്ങളെ ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഈമാൻ കൂടിയൊരവസ്ഥ. ആ അവസ്ഥയാണ് എല്ലാ ഘട്ടത്തിലും നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങളുടെ പിന്നാലെ വന്നിട്ട് മലക്കുകൾ നിങ്ങളെ മുസാഫഹത്ത് ചെയ്യുമായിരുന്നു എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ, എൻ്റെ സദസ്സിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഈമാൻ്റെ മൂർച്ചയുണ്ടല്ലോ, അതെപ്പോഴും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അപ്പം ആ ഈമാൻ്റെ മൂർച്ച കൂട്ടാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പരമാവധി എൻ്റെ മജ്ലിസിൽ പങ്കെടുക്കണം, വഅദ് വഈദുകൾ കേൾക്കണം, ആയത്തുകൾ ഹദീസുകൾ കേൾക്കണം. അപ്പോൾ ഈമാൻ ഇങ്ങനെ പതച്ച് പതച്ച് വരും. അതങ്ങനെ പറ്റ ഒഴിവാക്കിയാൽ നിങ്ങളുടെ ഈമാൻ പറ്റേ കെട്ടുപോയി ഒരു കനൽ പോലെ അത് കെട്ടടങ്ങുന്ന അവസ്ഥയിലേക്കെത്തും. അള്ളാഹുവേ, നീ ഞങ്ങളെ കാക്കണേ പടച്ചോനെ. നബി പറഞ്ഞു കൊടുക്കാൻ.
ഹബീബ് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്നെ നിയന്ത്രിക്കുന്ന റബ്ബിനെ തന്നെയാണ് സത്യം. ലൗ തദൂമൂന അലാ മാ തകൂനൂന ഇൻദീ വഫി ദിക്ർ, എൻ്റെ മുന്നിലിരിക്കുമ്പോൾ, എൻ്റെ വഅള് കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഈമാൻ അത് എല്ലാ ഘട്ടത്തിലും നിങ്ങൾക്കുണ്ടായാൽ ലസാഫഹത്കുമുൽ മലായികത്തു അലാ ഫുറുശിക്കും വതുറുഖിക്കും,
നിങ്ങൾ നടക്കുന്ന വഴിയിൽ നിങ്ങളുടെ പിന്നാലെ വന്ന്, നിങ്ങൾ കിടക്കുന്ന വിരിപ്പിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ലസാഫഹത്കുമുൽ മലായിക, മലക്കുകൾ നിങ്ങളെ മുസാഫഹത്ത് ചെയ്യുമായിരുന്നു.
അപ്പം എപ്പോഴും ആ ഒരു ഈമാനും ഈമാൻ്റെ ശക്തി ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. വലാക്കിൻ ലിയാ ഹൻളല സാഅത്തൻ വസാഅ. ഹൻളലേ, അതൊക്കെ ഓരോ ഘട്ടങ്ങളാണ്. നമ്മൾ എന്തുമായി ഇടപെടുന്നു, ഏകിച്ചേരുന്നു, അതിനനുസരിച്ചാണ് ഈമാൻ്റെ അവസ്ഥ എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് ഈമാൻ കൂട്ടുന്ന കാര്യങ്ങൾ കേട്ടോളൂ. ഈമാൻ കൂട്ടാൻ പറ്റിയവരുടെ ആ ഒരു അവരുമായുള്ള സഹവാസം വർദ്ധിപ്പിച്ചോളൂ. അതിനാവശ്യമായ കാര്യങ്ങൾ കണ്ടോളൂ. ഉപദേശിച്ച് കൊടുക്കുകയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അപ്പം ഈമാൻ വലിയ സംഗതിയാണ്. ഈമാൻ എത്ര ഉണ്ടോ അതിനനുസരിച്ചാണ് അമലിൻ്റെ ശക്തി. നല്ല ഈമാൻ മൂർച്ചുള്ള സമയത്ത് നിസ്കരിക്കുന്ന ഒരു രണ്ടരക്കായത്തും ആരുടെയോ നിർബന്ധത്തിന് വാങ്ങിയാൽ എന്നായിക്കോട്ടെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നിസ്കരിക്കുന്ന രണ്ടരക്കായത്തും രണ്ടും നന്മയും തിന്മയും തൂക്കുമ്പോൾ നന്മയുടെ തട്ടിൽ ഒരേ ഭാരത്തിലാവോ? ആവൂല. അപ്പൊ ഈമാൻ കൂടാൻ കാരണമാകുന്ന കാര്യങ്ങൾ എന്ത് എന്ന് മുഅ്മിൻ അറിയണം. അതിൻ്റെ കൂടെ മുഅ്മിൻ നിൽക്കണം. നമ്മുടെ ഈ മജ്‌ലിസ് കൊണ്ടൊക്കെയുള്ള ഏറ്റവും വലിയ ലാഭം എന്താന്ന് ചോദിച്ചാൽ, ഇത് കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക്, ഇത് കൃത്യമായി ഉൾക്കൊണ്ട് പരിഗണിച്ച് വരുന്നവർക്ക് ഇത് തന്നെ മതി സ്വർഗം കിട്ടാൻ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. മുഅ്മിൻ ഇത് ശ്രദ്ധിക്കണം. ഇതിനോടൊക്കെ നമുക്ക് താല്പര്യം കൂടാനുള്ള കാരണം ദുനിയാവ് പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ. ഇപ്പം ഇങ്ങോട്ട് വന്നു പോകണമെങ്കിൽ ചെലവല്ലേ ഉള്ളൂ, വണ്ടിക്കൂലി വേണം, ബക്കറ്റ് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് അതിലിടണം എന്ന് വിചാരിക്കുന്നവർക്ക് അത് കരുതണം. അപ്പം സ്വാഭാവികമായും ഇതൊരു നഷ്ടക്കച്ചവടം.